ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം karakkund waterfalls കാണാൻ വേണ്ടി വന്നതാണ്. kannur ജില്ലയിലുള്ള ഒരു waterfalls karakkund. പയ്യന്നൂരിൽ നിന്നൊരു ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് പയ്യന്നൂരിൽ നിന്നാണ്. അപ്പം ഇതിലെ ഇങ്ങനെ അങ്ങോട്ടൊരു വഴിയുണ്ട്. ആ വഴി കൂടെ പോയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് വാട്ടർഫോൾസിലേക്ക് എത്തുക.
സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ അതൊക്കെ ഒന്ന് വായിച്ചിട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റും. ഒന്ന് രണ്ട് ബോർഡുകളുണ്ട് ഇവിടെ തന്നെ, കയറി പോകുമ്പം തന്നെ വച്ചിട്ട് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. മഴക്കാലത്തൊക്കെ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വരുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മണ്ണിട്ട വഴിയിലൂടെ അങ്ങോട്ട് പോകണം. രണ്ട് സൈഡിലും ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാടാണ്. കാട് പറഞ്ഞാൽ ഇവിടെ ജനവാസ മേഖല തന്നെയാണ്, ഫോറസ്റ്റ് ഏരിയ ഒന്നുമല്ല. പക്ഷേ എങ്കിലും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കുറേ എന്താ പറയുക, റബ്ബറിൻ്റെയൊക്കെ തോട്ടം ഇവിടുന്ന് കാണാനുണ്ട്. അപ്പം വലിയ മരങ്ങളൊക്കെ ആയിട്ട് ഇവിടെ താഴെ ചുവന്ന നിറത്തിലുള്ള പൂക്കൾ വീണ് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? ചുവന്ന കളറുള്ള പൂക്കൾ. അതിവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നതാണ് ഈ പൂവിൻ്റെ. ഈ കാണുന്ന മരത്തിൻ്റെ മുകളിൽ നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. ക്യാമറയിൽ അത് കാണുന്നില്ല.
ഇവിടെയൊക്കെ കുറേ റബ്ബർ മരങ്ങളുണ്ട്. പക്ഷേ അത് റബ്ബർ മരങ്ങളിങ്ങനെ വെട്ടുകയൊക്കെ ചെയ്യുമല്ലോ പാലെടുക്കാനായിട്ട്. അങ്ങനെ തുടങ്ങിയിട്ടൊന്നുമില്ല, ചെറിയ മരങ്ങളാണെന്ന് തോന്നുന്നത്. പിന്നെ ഇവിടെ ഒരു പൈനാപ്പിൾ തൈ ഉണ്ട്. നമ്മളെ നാട്ടിലേക്ക് കൈതച്ചക്ക എന്നൊക്കെ പറയും. അപ്പം ഇതിലേ ആണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ആ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് നടക്കാനുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അങ്ങോട്ട് നടക്കാനുണ്ട് ഈ റോട്ടിലൂടെ. അതായത് ടാറിങ് ഒന്നുമില്ല, ചെറുതായിട്ട് മണ്ണടിച്ചിട്ടുള്ള ഒരു റോഡാണ്. അതിലേ നടക്കാനുണ്ട്, നമ്മൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇവിടേക്ക് എത്തിയപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മരങ്ങൾക്ക് ഈ എന്താ പറയുക പാലെടുക്കാൻ വേണ്ടി ചിരട്ടയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഓ, അവിടെയാണ് waterfalls ഉള്ളത്. ഇവിടുന്ന് ചെറുതായിട്ട് കാണാനുണ്ട്, പക്ഷെ അധികം ആൾക്കാരൊന്നുമില്ല.
അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് വെള്ളം ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അവിടുന്ന് വന്ന് ഒഴുകി വന്നിട്ടുള്ള വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാം. ഈ വെള്ളം കടന്ന് വേണം നമ്മളങ്ങോട്ട് പോകാനായിട്ട്. നല്ല തെളിഞ്ഞ് തെളിനീരായിട്ട് കിടക്കുന്ന വെള്ളാട്ടോ, നല്ല ക്ലിയറായിട്ട് കിടക്കുന്ന വെള്ളം. കണ്ടോ, അടിയിലുള്ള കല്ലുകളും ഒക്കെ കൃത്യമായിട്ട് കറക്റ്റായിട്ട് കാണാം. നല്ല ക്ലി ക്ലിയറായിട്ടുള്ള വെള്ളം. ഇത് അവിടുന്ന് ഇങ്ങനെ വന്ന് ഈ ആ സൈഡിൽ കൂടി അങ്ങനെ ഒഴുകിപ്പോവും. അപ്പം അതാ ദൂരെ അവിടെയാണ് waterfalls ഉള്ളത്. അപ്പം നമ്മൾ വാട്ടർഫോൾസിന് അങ്ങോട്ട് പോവുകയാണ്. പോകുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ വെള്ളക്കെട്ടാണിത്. ഇതിലേ അങ്ങനെ അങ്ങോട്ട് ഒഴുകിപ്പോവും വെള്ളം. ഇതിലൊരു പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, അതെന്തിനാണെന്നറിയില്ല പൈപ്പൊക്കെ ഇട്ട് പൈപ്പൊക്കെ ഇട്ടത്. അപ്പം നമ്മൾ ഇവിടെ ഇപ്പം അധികം തിരക്കൊന്നുമില്ല, അധികം ആളുകളൊന്നുമില്ല. ഒരു രാവിലെ സമയത്താണ് വന്നത്, അതുകൊണ്ടായിരിക്കും.
നമ്മളപ്പം ആ വാട്ടർഫോൾസിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് പോയി നോക്കാം. അങ്ങോട്ട് എത്തുന്നതിന് മുന്നേ ഇതിലെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ചെറിയ വെള്ളം അരുവികളായിട്ട് ചെറിയ അരുവികളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ അധികം ആഴമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിലിറങ്ങി കളിക്കാം. വെള്ളം മുകളിൽ നിന്ന് ചാടി വന്ന് ഇവിടേക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ചെറുതായിട്ട് സൈഡിൽ കൂടിയൊക്കെ ഒഴുകി പോവുക ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിൽ ആഴമൊന്നുമില്ല, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വന്നിട്ട് ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും വലിയ ആളുകൾക്കാണെങ്കിലും എല്ലാവർക്കും. ഇപ്പം മഴക്കാലം ശക്തമായിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇതിലും ശക്തിയായിട്ട് വെള്ളം ചാടും ചില നല്ല മഴക്കാലത്ത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് വെള്ളം ചാടുന്നത്. നല്ല സൗണ്ടും ഉണ്ട് വെള്ളത്തിൻ്റെ ആ ചാട്ടത്തിൻ്റെ സൗണ്ട്. ഇത് ഇപ്പുറത്തെ സൈഡിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ചേർന്നിട്ട് തന്നെയുള്ള മല മലയാണ്, വലിയൊരു മലയാണത്. അപ്പം ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയുള്ളൊരു വ്യൂ ആണിത്. അപ്പം ഇതാണ് നമ്മളെ karakkund വെള്ളച്ചാട്ടം. kannur ജില്ലയിലാണ് ഇതുള്ളത്. kannur ഇൽ നിന്ന് kannur, ഞാൻ പയ്യന്നൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പം പത്തിരുപത് കിലോമീറ്ററാണ് പയ്യന്നൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ തീരാണ്. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.